വഫാത്തായ അമ്പിയാക്കൾ ഔലിയാക്കൾ സോലിഹിങ്ങളുടെ ഖബർ കെട്ടിപ്പൊക്കാമോ? ഇസ്ലാം എന്ത് പഠിപ്പിക്കുന്നു? ഹനഫി മദ്ഹബിൽ അറിയപ്പെട്ട പണ്ഡിതനാണ് ഇമാം മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു. അവിടുത്തെ മിർഖാത്തുൽ മഫാത്തിഹ് എന്ന കിതാബിൽ വ്യക്തമാക്കുന്നു, വഖദ് അബാഹ സലഫു, തീർച്ചയായിട്ടും നമ്മുടെ മുൻഗാമികളായ ആളുകൾ സലഫ് സ്വാലിഹുകൾ അവർ അനുവദനീയമാക്കിയിരിക്കുന്നു അൽ ബിനാ, കെട്ടിടം നിർമ്മിക്കലിനെ, കെട്ടിടം പണി ചെയ്യുക, അലാ ഖബറിൽ മശായിഖി, മശായിഖന്മാരുടെ ഖബറിന്റെ മേലെ, വൽ ഉലമാഇൽ മശ്ഹൂരീന, പ്രസിദ്ധമായ പണ്ഡിതന്മാരുടെ ഖബറിന്റെ മേലെയും ഖബർ കെട്ടിപ്പൊക്കൽ, കെട്ടിടം നിർമ്മിക്കൽ സലഫ് സാലിഹികൾ അനുവദനീയമാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടി? ലിയസൂറഹുമുന്നാസു, ജനങ്ങൾക്ക് വഫാത്തായ അമ്പിയാക്കൾ ഔലിയാക്കൾ സോലിഹിങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ വേണ്ടി. പോരാ, വയസ്തരീഹു ബിൽ ജുലൂസി ഫീഹി, ജനങ്ങൾക്ക് വഫാത്തായ അമ്പിയാക്കൾ ഔലിയാക്കളുടെ സോലിഹിങ്ങളുടെ ഖബറിൽ അവിടുത്തെ മഖാമിൽ ഇരുന്ന് വിശ്രമിക്കാൻ വേണ്ടിയും ആശ്വാസം കൊള്ളാൻ വേണ്ടിയും ബർക്കത്തെടുക്കാൻ വേണ്ടിയുമാണ്. അപ്പൊ ഖബർ കെട്ടിപ്പൊക്കൽ നമ്മുടെ മുൻഗാമികളായ സലഫ് സാലിഹികൾ അനുവദനീയമാക്കിയിരിക്കുന്നു എന്ന് ഇമാം മുല്ല അലിയുൽ ഖാരി റളിയല്ലാഹു അൻഹു വ്യക്തമാക്കുന്നു. നാം പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.